പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ agencies, Vazhani road, Ottupara. Phone nine five double four double eight six double two eight.
wadakkanchery നഗരവാസികളെ പകർച്ചവ്യാധിയിലേക്ക് തള്ളിവിട്ട് വടക്കാഞ്ചേരി പുഴ. തെളിനീരിന് പകരം ഒഴുകുന്നത് മലിനജലം. നഗരസഭയുടെ വലിച്ചെറിയൽ മുക്ത പ്രഖ്യാപനം കടലാസിലൊതുങ്ങി. ഇനി ഞാൻ ഒഴുകട്ടെ ശുദ്ധമായി എന്ന ബോർഡിന് താഴെയുള്ള വടക്കാഞ്ചേരി പുഴയിലെ വെള്ളം കണ്ടാൽ മൂക്കത്ത് വിരൽ വെക്കും. പായലുകളും പ്ലാസ്റ്റിക് കുപ്പികളും പാഴ്വസ്തുക്കളും മനുഷ്യ വിസർജ്യമടക്കമുള്ള മലിനജലവും പേറി പരിസരവാസികൾക്ക് പകർച്ചവ്യാധികൾ പടർത്തുന്ന കേന്ദ്രമായി വടക്കാഞ്ചേരി പുഴ മാറിയിരിക്കുകയാണ്. ഇതിൽ ഏറ്റവും കൗതുകം വലിച്ചെറിയൽ മുക്തമായി പ്രഖ്യാപിച്ച നഗരസഭാ പരിധിയിൽ ഏറ്റവും കൂടുതൽ പ്ലാസ്റ്റിക് കുപ്പികൾ വലിച്ചെറിഞ്ഞ് കെട്ടിക്കിടക്കുന്നത് സംസ്ഥാന പാതയോരത്തെ പുഴപ്പാലത്തിന് സമീപമാണ് എന്നതാണ്. വടക്കാഞ്ചേരി നഗരസഭാ പരിധിയിലെ കോളേജുകളും സ്കൂളുകളും N C C, N S S, S P C, Kudumbashree പ്രവർത്തകർ, തൊഴിലുറപ്പ് പ്രവർത്തകർ, വ്യാപാരി വ്യവസായി സംഘടനകൾ തുടങ്ങി നിരവധി പേരെ സംഘടിപ്പിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള ക്യാമ്പയിനായിരുന്നു നഗരസഭ സംഘടിപ്പിച്ചിരുന്നത്. മാസങ്ങൾ പിന്നിട്ടപ്പോഴേക്കും നഗരസഭയുടെ മൂക്കിന് താഴെ വടക്കാഞ്ചേരി പുഴയിൽ ഇത്രയധികം മാലിന്യം അടിഞ്ഞുകൂടിയതും അത് നീക്കം ചെയ്യുവാൻ തയ്യാറാകാത്തതും വലിച്ചെറിയുന്നവരെ കണ്ടെത്തി നടപടി സ്വീകരിക്കാത്തതും നഗരസഭയുടെയും ആരോഗ്യ വിഭാഗത്തിന്റെയും വലിയ വീഴ്ചയാണ് തെളിയിക്കുന്നത്. ചാലിപ്പാടം ഉൾപ്പെടെയുള്ള ഭാഗങ്ങളിൽ നിന്നും മനുഷ്യ വിസർജ്യം ഉൾപ്പെടെയുള്ളവ ഓടയിലൂടെ ഒഴുക്കി അവ പുഴയിലൂടെ ഒഴുകി വടക്കാഞ്ചേരി നഗരമധ്യത്തിൽ കെട്ടിനിന്ന് പകർച്ചവ്യാധി ഭീഷണിയിലാണ് നഗരം. തെളിനീർ ഒഴുക്കേണ്ട പുഴയിലൂടെ മലിനജലം ഒഴുകുന്നത് ഒരു നാടിന് തന്നെ അപമാനമാണ്. മാലിന്യ നിർമ്മാർജ്ജനത്തിന് പേരുകേട്ട നഗരസഭയുടെ കീർത്തി സംസ്ഥാന പാതയിലൂടെ സഞ്ചരിക്കുന്ന ഓരോ യാത്രക്കാർക്കും വടക്കാഞ്ചേരി പുഴയൊരു വിലയിരുത്തലാകും. V C V news, Vadakkanchery.